തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ തളിക്കുളം സ്നേഹസാന്ത്വനം ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം കെ.കെ. സൈനുദ്ദീൻ അധ്യക്ഷനായി. ഡോക്ടർ അജയ് രാജൻ രോഗികളെ പരിശോധിച്ചു. Health inspector A.I. Muhammad Mujeeb, public health nurse Reena Clarin, junior health inspector T S. Sabeena, junior public health nurse C.I. Seenath B V, P C. Lekhamol, ASHA worker P D. Vanaja, buds school പ്രധാന അധ്യാപിക റിയ ചീരൻ, അധ്യാപികമാരായ വി.എസ്. ശ്രീദേവി, എസ്.ആർ. രമ്യ എന്നിവർ നേതൃത്വം നൽകി.
ഡോക്ടേഴ്സും അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കമുള്ള ടീമുകൾ ചെന്നുകൊണ്ട് അവരുടെ പ്രഷർ, ഷുഗർ എന്നുള്ള രീതിയിൽ, അതുപോലെ തന്നെ ബ്ലഡ് കൗണ്ട് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ പ്രദേശങ്ങളിലെ അസുഖങ്ങളുടെ ഒരു അവസ്ഥ പരിശോധിക്കുകയും അവർക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ നൽകിക്കൊണ്ട് പോരുന്നുണ്ട്. ഇന്ന് നമ്മളിവിടെ നടത്തുന്നത് നമ്മുടെ തളിക്കുളം പഞ്ചായത്തിൽ ഉള്ള ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളെ ചികിത്സിച്ച് അവരുടെ അവരുടെ നിലവിലെ അവസ്ഥ കണ്ടെത്തുകയും അതിന് പരിഹാരം കണ്ടെത്തുകയാണ് നമ്മുടെ ലക്ഷ്യം. പ്രധാനമായിട്ടും നമ്മൾ വരുന്നത് ബ്ലഡ് ഇതാണ്, നമ്മൾ ഷുഗർ, പ്രഷർ എന്നിവ ചെക്ക് ചെയ്യുക. പ്ലസ് ഒപ്പം തന്നെ ഹീമോഗ്ലോബിൻ, HB കുട്ടികളുടെ ശരീരത്തിൽ കുറവുണ്ടോ എന്ന് പരിശോധന കൂടി ഇന്നിവിടെ നടത്തുന്നുണ്ട്.